ദേവിയുടെ ഹസ്ബൻഡ് കിഷോർ പാട്ടുകാരനാണ്, ഗംഭീര പാട്ടുകാരനാണ്. നമ്മുടെ ഇഷ്ടം പോലെ ഷോകൾക്ക് പാട്ട് പാടിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പം കിഷോർ ഒരു ദിവസം ഒരു സ്റ്റേജിൽ ഞങ്ങളൊരു കൊല്ലത്തൊരു പ്രോഗ്രാമിന് പോയപ്പോൾ സ്റ്റേജിന്റെ ഇടതുവശത്ത് തബലയും വലത് കീബോർഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും സെറ്റ് ചെയ്യാറ്. അപ്പം ഈ സ്പോൺസർ നമ്മളോടൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു ആനയെ കൊണ്ടുവന്നു. എന്നിട്ട് നമ്മളിങ്ങനെ സ്റ്റേജ് നോക്കിയപ്പോൾ ഇത് ഈ സ്റ്റേജ് ആണെങ്കിൽ ആ മൂലക്കായിട്ടൊരു ആന, ഓപ്പൺ സ്റ്റേജ് ആണ്.
ആ
ഈ സ്റ്റേജിന്റെ സൈഡിൽ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി ഇങ്ങനെ നിൽക്കും.
ആ
കിഷോറിനാണ് ഈ ആനയെ കണ്ടപ്പോൾ തൊട്ട് പേടിച്ചിട്ട് നിൽക്കാൻ പാടില്ല. ഒറിജിനൽ ആന, പടമൊന്നുമല്ല. ഫുൾ രണ്ടര മണിക്കൂർ ഗാനമേള നടക്കുമ്പോൾ ഈ ആന സ്റ്റേജിന്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കും, വെറുതെ നിൽക്കും. അപ്പം ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ പടത്തിലെ റംസാൻ നീലാവത്ത്, അതാണ് അന്ന് കിഷോറിന്റെ ഫസ്റ്റ് പാട്ട്. അപ്പൊ കിഷോർ സ്റ്റേജിന്റെ സൈഡിൽ കീബോർഡിസ്റ്റിനോട് ഏതാണ്ട് പറയാൻ ചെന്നപ്പോ ഈ ആന തുമ്പിക്കൊണ്ടിരുന്നത് കൊണ്ട് കൊടുത്താലും ചെവിക്കിട്ട്. അതും കൂടെ കഴിഞ്ഞോടുകൂടി കിഷോർ ആകെ പ്രശ്നമായിട്ട് പറഞ്ഞു, എന്നോട് വന്നിട്ട് പറഞ്ഞു, ഇതേ ഈ ആനയെ മാറ്റി കെട്ടാണ്ട് എനിക്ക് പാടാൻ പറ്റൂലെന്ന് പറഞ്ഞു. ആടാണെ മാറ്റി കെട്ടാ, ഇത് പത്തൊമ്പതിനായിരം പേരിരിക്കും, ഇവരെയൊക്കെ മാറ്റിയിട്ട് വേണം ഇനി ആനയെ കൊണ്ടുപോകാൻ, ആനയെ എവിടെയായിട്ട് മാറ്റി കെട്ടാനാ? അപ്പൊ ഞാൻ പിന്നെ സ്പോൺസറോട് ചോദിച്ചു, ആന എവിടെ വേണോ? പുറത്തു പോയി നോക്കണം, നല്ല രസമാണ് സ്റ്റേജ് കാണാനായിട്ട്, ഇവനിങ്ങനെ നിൽക്കുക, ആന ഒന്നും ചെയ്യത്തില്ല, ധൈര്യമായിട്ട് പാടിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പം കിഷോറിന് ഇത് പേടി കൊണ്ടാണ് ഞാൻ മാറ്റാൻ പറയുന്നതെന്ന് പറയാൻ ഒരു ചെറിയ മടിയുമുണ്ട്. കാരണം നല്ല ഇൻഷർട്ടൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുമല്ലോ, ഒരു ചെവി കടുകനൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുക, ദുരഭിമാനമുണ്ട്.
ദുരഭിമാനം.
എന്നാ എന്നോട് ആനയെ മാറ്റാണ്ട് പാടാൻ പറ്റൂലെന്നൊക്കെ പറഞ്ഞു. ഉടനെ ചെറിയൊരു ഒരു ഒരു ലെവൽ കയറി ഈ തർക്കത്തിന്റെ. ഈ സ്പോൺസർ ചോദിച്ചാൽ, അല്ല ഈ ആന അവിടെ നിൽക്കണോണ്ട് തനിക്ക് പിന്നെ കുഴപ്പം എന്നാ? പാട്ട് നടക്കണതിൻ്റെ ഇടയിൽ അടുത്ത വേറെ പാട്ടൊക്കെ ഉള്ളതാ. ആന ഈ കീബോർഡിന്റെ സൈഡിൽ വെച്ച ഫ്ലോപ്പി ഡിസ്ക് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. ആനയ്ക്ക് ഇവിടുന്ന് അവിടം വരെ നീളമുള്ള പനയോല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആനയ്ക്ക് ഈ പനയോല ഒന്നുമില്ലാതെ ഇത്രയില്ല ഈ രണ്ടര ഇഞ്ച് സ്ക്വയർ ഫീറ്റിന്റെ ഫ്ലോപ്പി ഡിസ്ക് കീബോർഡിന്റെ ഇടയിൽ തപ്പി കിഷോറിന്റെ പാട്ട് ഏതാ? റംസാൻ നിലാവത്ത. ആ ഇതിങ്ങനെ കിഷോർ പാടണ്ട, ഞാൻ ആന ചവിട്ടുവോ? നല്ല തർക്കത്തിനിടെ ഞാൻ ചിരിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഓടിക്കളഞ്ഞു കിഷോറിന്റെ അടുത്തുനിന്ന്. ഹ്യൂമറുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞതിലുള്ള ഇതിൻ്റെയൊക്കെ ഒരു തുടക്കമാണ് ചാക്യാർ കൂത്തും ചാക്യാർ കൂത്തിനിടയിലുണ്ടായ സംഭവത്തിൽ നിന്നുണ്ടായ ഓട്ടം തുള്ളൽ. ഇത്
ഓട്ടം തുള്ളൽ.
അതെ
അതെ
രണ്ടുമാണ് ഈ സൈസ് ഒരു സറ്റയർ ഹ്യൂമറിന്റെ തുടക്കം എന്ന് നമുക്ക് പറയാവുന്നത്.
അതെ അതെ.
അതിപ്പോ ഇവിടെ വന്ന ഒരു സ്റ്റാൻഡപ്പ് കോമഡിയനും ഈ വേദിയിൽ അവതരിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇതുവരെ വന്നവരിൽ നിന്ന് എനിക്ക് തോന്നിയില്ല പറ്റുന്നവരുണ്ടാവും, നമുക്കങ്ങനെ ചോദിക്കേണ്ട ആവശ്യകത വന്നിട്ടില്ല.
അതെ ആ
പക്ഷെ അത് ഈ വേദിയിൽ ദേവി നമുക്ക് വേണ്ടി അതിന്റെ രണ്ടിന്റെ ഒരു കഷ്ണം അവതരിപ്പിച്ചു തരും.
യെസ്, കാണിക്കണം ചേച്ചി.
അതിൻ്റെ ഒരു രണ്ട് പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ. ആദ്യമേ ഒരു ക്ഷമാപണത്തോടു കൂടി പറയുകയാണ്. കാരണം ചാക്യാർകൂത്ത് ഇതിനു മുമ്പ് ഞാനൊരു ഒരു ഷോയുടെ ഭാഗമായിട്ട് ഞാൻ ചെയ്തു. പക്ഷേ ചാക്യാർകൂത്ത് എന്ന് പറയുന്ന ഒരു അനുഷ്ഠാന കലയാണ്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്യേണ്ട ഒരു കലയാണ്. അത് ഞാൻ സെറ്റുമുണ്ട് കൊടുത്താണ് അന്ന്. അത് പെട്ടെന്ന് ഇതുപോലെ ഒരു പെട്ടെന്നൊരു ആവശ്യം വന്നപ്പോൾ ചെയ്തതാണ്. പക്ഷെ വളരെയധികം ആധിക്ഷേപം കേൾക്കേണ്ട ഒരു സന്ദർഭമായിരുന്നു. കാരണം അതങ്ങനെ ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾ ചെയ്യുന്ന ഒരു കലാരൂപമല്ല അത്. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം അതിൻ്റെ ഒരു ക്ഷമാപണത്തോടു കൂടി തന്നെ അത് ഒരു കുറച്ച് നേരം ചെയ്യാം, കുഴപ്പമില്ല.
പ്രദക്ഷിണീകൃത്യ തത പ്രണമ്യ കോദണ്ഡമാദായ സസവ്യസാചി ഉദാഞ്ചയൽ പഞ്ചശവാരമേനം ആരോപയാമാ ബലി സലീലം. അങ്ങനെ ബ്രാഹ്മണന്മാര് അതിൻ്റെ ശേഷം, ഏതിൻ്റെ ശേഷാണ്? ഐ ഏതിൻ്റെ ശേഷാണെന്ന് പറഞ്ഞോളൂ. ഏതിന്റെ ശേഷാണ്?
അതിൻ
ആ വി അതിന്റെ ശേഷം ഏതോ എന്തൊക്കെയോ പറയാണ് ഈ കുട്ടി ഇവിടെ നിന്നിട്ട്. എന്താ ഇതിനെപ്പറ്റി തീരെ നിശ്ചയില്ലാത്ത ആൾക്കാരാണേ. പിന്നെ പറഞ്ഞിട്ടുണ്ടോ കാര്യം? ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അല്പ ആൾതാമസം ഉണ്ടാവണം. എവിടെ? ഇവിടെ. അപ്പോ ഏതായാലും അതിന്റെ ശേഷം ആ സുന്ദര ബ്രാഹ്മണൻ വില്ലിനെ പ്രദക്ഷിണം ചെയ്യുകയാണ്. ആ വില്ലിനെ പ്രദക്ഷിണം ചെയ്യുക അങ്ങനെയുണ്ടോ? സാധാരണ ക്ഷേത്രങ്ങളിൽ പോയി ഭഗവാന്മാരെ പ്രദക്ഷിണം ചെയ്യുക അങ്ങനെയൊക്കെ ഒരു പതിവുണ്ട്. ഇതിപ്പോ വില്ലിനെ അത്ര പ്രദക്ഷിണം ചെയ്യുക, അതെന്താണാവോ അങ്ങനെ? എന്നാ പിന്നെ ആയിക്കോട്ടെ, നടക്കട്ടെ. വില്ലിനെ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്തു. അതിനുശേഷമോ തഥാ പ്രണമ്യ, അതിനുശേഷം ആ വില്ലിനെ നമസ്കരിക്കുക. ആ ആ ആ ആ ആ വില്ലിനെ നമസ്കരിക്കുക, അങ്ങനെ ഒരു പതിവുണ്ട് കേട്ടോ. അതായത് കേമന്മാരായിട്ടുള്ള ആളുകള് ആ വില്ലിനെയൊക്കെ നമസ്കരിച്ച് പ്രദക്ഷിണം ചെയ്ത് അതിനോടുള്ള ആ ബഹുമാന സൂചകമായിട്ട് അതിനെ വില്ലു കൊലയ്ക്കാനൊക്കെ പുറപ്പെടുകയുള്ളൂ. ഇവിടെ സ്വന്തമായിട്ട് വീട്ടിൽ അച്ഛനമ്മമാരെയോ ഗുരുക്കന്മാരെയോ വന്ദിക്കാത്ത ആളുകളോട് ഈ വില്ലിനെ പ്രദക്ഷിണം ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലാന്നറിയാം. എന്തായാലും ശരി, അതിനെ അങ്ങനെ നമസ്കരിച്ചു. ഈ ബ്രാഹ്മണന്മാരെ നമസ്കരിക്കുമ്പോൾ ഒരു പതിവുണ്ട്, മന്ത്രോച്ചാരണം വേണം അത്ര. ഇങ്ങനെ വെറുതെ നമസ്കരിച്ച് ഐ അങ്ങനെ പതിവില്ല. അപ്പൊ മന്ത്രം വേണം. ഇപ്പൊ എന്താ ഇപ്പൊ മന്ത്രം ചൊല്ലുക വില്ലിനെ നമസ്കരിക്കാനായിട്ട്? ഡോ ബ്രാഹ്മണൻ, ഞാനൊരു മന്ത്രം ഉണ്ടാക്കാം. മന്ത്രം ഉണ്ടാക്കാനൊക്കെ പറ്റണ ഒരാളാണെന്ന് കണ്ടാ പറയില്ല കേട്ടോ. എന്നാ ആയിക്കോട്ടെ, നടക്കട്ടെ. എന്താ ഇപ്പൊ മന്ത്രം ചൊല്ലുക? ആ ആ ഒരു മന്ത്രം കിട്ടി. ഡോ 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 മന്ത്രം കിട്ടി. കിട്ടിയോ? ആ എന്നാ ആയിക്കോട്ടെ, ഒന്ന് ചൊല്ലൂ. ജരാസന്ധന്റെ പല്ലു കളഞ്ഞ വില്ലായ നമ. എന്താ ഒന്നുകൂടെ പറയൂ. ജരാസന്ധന്റെ പല്ലു കളഞ്ഞ വില്ലായ നമ. ഇതൊരു മന്ത്രോ? സാരടോ, ഇപ്പൊ ഇതെങ്കിലും കിട്ടിയത് ഭാഗ്യ. ഉള്ളത് വെച്ച് അങ്ങോട്ട് പോവാ. എന്നാ ശരി ആയിക്കോട്ടെ, എല്ലാരും പുറപ്പെടുകയായി. എന്താണ് ഈ നമസ്കരിക്കാൻ പുറപ്പെടുക? ജരാസന്ധന്റെ പല്ലു കളഞ്ഞ വില്ലായ നമ, ജരാസന്ധന്റെ പല്ലു കളഞ്ഞ വില്ലായ നമ, ജരാസന്ധന്റെ വില്ലു കളഞ്ഞ പല്ലായ നമ. ഡോ, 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 ഡോ. ഐ, അവിടെ നിർത്തുക. താൻ എന്തെന്നാ ഈ ചൊല്ലണേ? എന്താ താൻ ഇപ്പൊ നമസ്കരിച്ചത് വില്ലിനെയോ അതോ പല്ലിനെയോ? ആ ആ എന്താ ഇപ്പൊ ഞാൻ ചൊല്ലിയത്? ഡോ, ജരാസന്ധന്റെ വില്ലു കളഞ്ഞ പല്ലല്ല, പല്ലു കളഞ്ഞ വില്ല്. ആ, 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 ഒരു അക്ഷരത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ ഈ വില്ലും പല്ലും തമ്മില്. പക്ഷേ മന്ത്രം പിഴച്ചാൽ എല്ലാം പിഴച്ചു. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് പിഴവ് സംഭവിക്കാതെ നോക്കുക ജീവിതത്തിൽ, അത്രേ പറയാനുള്ളൂ.
സൂപ്പർ.
ദേവി ചേച്ചി പൊളിച്ചു.
ഇവർക്കും നമുക്കും ഒക്കെ വേണ്ടിയിട്ട് ഇതൊരു ഹാസ്യത്തിന്റെ വേദിയാണെന്നിരിക്കെ ഓട്ടം തുള്ളലിന്റെ ഒരംശം.
അതെ അതെ, അത് അംശം ചെയ്യുന്നതിനൊരു ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന്റെ പിൻപാട്ട് പാടണം. ഇതിനൊരു സഹായി എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ
നമ്മുടെ കൂടിയാട്ടംകാരനായ അനിയനാണല്ലോ കൂടെ വന്നത്.
അതാ
ചാരു അകരു വരൂ.
അപ്പം
മുൻപാട്ടിന് ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്.
ഉള്ള മരങ്ങട കായും കനിയും,
ഉള്ള മരങ്ങട കായും കനിയും,
ഉള്ള മരങ്ങട കായും കനിയും,
ഉള്ള മരങ്ങട കായും കനിയും,
തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ച,
ഉള്ള മരങ്ങട കായും കനിയും തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ച്, ഉള്ള മരങ്ങട കായും കനിയും തൊള്ളയിലിട്ടു കടിച്ചു ഭുജി,
പള്ള നിറച്ചു മരത്തേലേറി,
പള്ള നിറച്ചു മരത്തേലേറി,
ചുമരത്തേലേറി
പല്ലുമിളിച്ചു പുളച്ചു നടക്കും
പള്ള നിറച്ചു മരത്തേലേറി പല്ലുമിളിച്ചു പുളച്ചു നടക്കും
പല്ലു വിളിച്ചു മരത്തെ കേറി പല്ലു വിളിച്ചു പുളച്ചു നടക്കും
കള്ളക്കൂട്ടം കവിജബലന്മാർ.
ഈ കള്ളക്കൂട്ടം കപിജബലന്മാർ.
കവിത പലന്മാർ.
കള്ളു പറഞ്ഞാൽ അത് പൊഴുതുടൻ അടികൊള്ളുമടാ മതി മതിയിലെ മോഹം,
പള്ളു പറഞ്ഞാലുടനെ കൊള്ളുമെടാ.
പറഞ്ഞാൽ അത് പൊടുതുടൻ അടികൊള്ളുമെടാ മതി മതിയിലെ മോഹം,
തള്ളലുമുടനെ തീരുമതേ.
അടികൊള്ളുമെടാ മതി മതിയിലെ മോഹം, തള്ളലുമുടനെ തീരുമശേഷം.
കൊള്ളി വലിച്ചു തലക്കിട്ടു
കൊള്ളി വലിച്ചു തലക്കിട്ടുടനടി, കൊള്ളി വലിച്ചു തലക്കിട്ടുടനടി കൊള്ളിക്കും ഞാൻ വാലു പിടിച്ച്, കൊള്ളി വലി
കൊള്ളിക്കും ഞാൻ കാലു പിടിച്ച്,
കൊള്ളിക്കും ഞാൻ വാലു പിടിച്ച്,
തുള്ളിക്കുന്നുണ്ടത്രയുമല്ല.
തുള്ളിക്കുന്നുണ്ടത്രയുമല്ല, തുള്ളിക്കുന്നുണ്ടത്രയുമല്ല.
ആ
ചേച്ചി ഗംഭീരം ഗംഭീരം.
ചാരു ഗംഭീരമായി, ദേവി അതിനേക്കാളും ഗംഭീരമായി. നമ്മുടെ ഷോകൾക്കൊന്നും നമുക്ക് ഇതൊന്നും കാണാനും പറയാനുള്ള അവസരങ്ങൾ കിട്ടുന്നില്ല. പറയുമ്പം ചെയ്യാനുള്ളൊരു സ്പിരിറ്റും ചെയ്തതിനുമൊക്കെ വലിയ സന്തോഷം. Thank you.
അല്ല, അത് മാത്രമല്ല, ഒരു ചെറിയൊരു മുഹൂർത്തമാണ് ഇവിടെ ഉണ്ടായത്.
ആ.
ചേച്ചി ഓട്ടത്തുള്ളൽ ചെയ്യുമ്പോൾ അനിയൻ ഈ പറഞ്ഞ പോലെ തന്നെ പിൻപാട്ട് പാടുക.
മുൻപാട്ട് പാടേണ്ടി വരുമോന്ന് ഓർത്തിട്ട് കിഷോർ ഓടി രക്ഷപ്പെടുക.
ഇതൊക്കെ ഓരോ മുഹൂർത്തങ്ങളാണല്ലോ.
ഇതൊക്കെ ഒരു മുഹൂർത്തങ്ങളാണ്.